ഈ അഞ്ചു കാര്യങ്ങൾ ആരോടും പറയരുത്. കാലത്തിന്റെ കുത്തൊഴുക്കിൽ സാമ്രാജ്യങ്ങൾ പൊടിമണ്ണായി മാറിയിട്ടുണ്ട്. അധികാരത്തിന്റെ കൊടുമുടികൾ ഇടിഞ്ഞു വീഴുന്നതും ആത്മാവെന്ന് കരുതിയ സൗഹൃദങ്ങൾ ചതിയുടെ കഠാരയിൽ പിടഞ്ഞുതീരുന്നതിനും കാലം സാക്ഷിയാണ്. ഈ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ സ്ഫുടം ചെയ്തെടുത്ത ഒരു സത്യമുണ്ട്. മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവും മിത്രവും അവന്റെ നാവാണ്. മൗനം കൊണ്ട് സർവകാര്യങ്ങളും സാധിക്കാം എന്ന് നീതിശാസ്ത്രത്തിൽ പറയുന്നു. ഒരു വാക്കിന്റെ ശക്തിയെക്കുറിച്ചറിയാത്തവരാണ് ജീവിതത്തിൽ പരാജിതരാകുന്നത്. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ പറയുന്ന ഒരു വാക്ക് നിങ്ങളുടെ സർവനാശത്തിന് കാരണമായേക്കാം. ഒരു സാധാരണ ഇടയനായിരുന്ന ചന്ദ്രഗുപ്തനെ മഗധയുടെ ചക്രവർത്തിയാക്കിയത് വാക്കുകളുടെ തന്ത്രപരമായ ഉപയോഗം കൊണ്ടാണ്. അതുപോലെ ഒരു വാക്കിന്റെ പിഴവുമതി ഒരു സാമ്രാജ്യത്തെ ചാരമാക്കാൻ. പൂർവികർ പറയുന്നു, ചിന്തിച്ചു സംസാരിക്കുന്നവന് ആപത്തുണ്ടാവില്ല. എന്നാൽ എന്തൊക്കെയാണ് നാം മറ്റുള്ളവരിൽ നിന്ന് മറച്ചുവെക്കേണ്ടത്? ഏതൊക്കെ രഹസ്യങ്ങളാണ് നമ്മുടെ ശക്തിയുടെയും സുരക്ഷയുടെയും താക്കോൽ? ജീവിതമാകുന്ന ഈ കുരുക്ഷേത്രത്തിൽ നിങ്ങളുടെ രക്ഷാകവചമായി മാറുന്ന അഞ്ചു രഹസ്യങ്ങളുണ്ട്. തല പോകുന്ന അവസ്ഥ വന്നാൽ പോലും ഇവ ആരോടും വെളിപ്പെടുത്തരുത്. ഇത് കേവലം ഉപദേശമല്ല, കാലം തെളിയിച്ച ജീവിത പാഠമാണ്. ഒന്നാമതായി നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി. ധനം കയ്യിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിന്റെ കൃത്യമായ കണക്ക് മറ്റൊരാൾക്ക് മുന്നിൽ തുറന്നുകാട്ടരുത്. ഓർക്കുക, ധനം കണ്ടാൽ പിണവും വായി പിളർക്കും. നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെന്നറിഞ്ഞാൽ തേനീച്ചകൾ പൂന്തേൻ നുകരാൻ വരുന്നതുപോലെ ആളുകൾ നിങ്ങളെ പൊതിയും. അവരുടെ സ്നേഹപ്രകടനങ്ങൾക്ക് പിന്നിൽ നിങ്ങളുടെ സമ്പത്തിനോടുള്ള ആർത്തിയായിരിക്കും. ധനവാനായാൽ ബന്ധുക്കളും ശത്രുക്കളാകാം, ദരിദ്രനായാൽ ശത്രുക്കൾ പോലും മിത്രങ്ങളാകാം. നിങ്ങളുടെ സമ്പത്ത് വെറും ബന്ധുക്കളെ മാത്രമല്ല, കള്ളന്മാരെയും ചതിയന്മാരെയും ക്ഷണിച്ചുവരുത്തും. തുറന്നുവച്ച തേൻകുടം പോലെയാണത്. തേനീച്ചകളെ മാത്രമല്ല, കരടികളെയും അത് ആകർഷിക്കും. നിങ്ങളുടെ ഓരോ ചുവടും അവർ നിരീക്ഷിക്കും. നിങ്ങളുടെ സമ്പത്തിൽ കണ്ണുവെച്ച് അവർ വലവിരിക്കും. അതുപോലെ നിങ്ങളുടെ ദാരിദ്ര്യത്തെക്കുറിച്ചും ആരോടും വിലപിക്കരുത്. ദാരിദ്ര്യം ഒരു കുറ്റമല്ല, പക്ഷേ ലോകം ദരിദ്രനെ പുച്ഛത്തോടെയേ കാണുകയുള്ളൂ. ചാണക്യൻ പറയുന്നു, ദാരിദ്ര്യം ജീവിച്ചിരിക്കുമ്പോൾ തന്നെയുള്ള മരണമാണ്. നിങ്ങളുടെ ഇല്ലായ്മകളെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ സഹതാപമല്ല, അവസരങ്ങളാണ് മറ്റുള്ളവർ കാണുന്നത്. നിങ്ങൾക്ക് ലഭിക്കേണ്ട ജോലിയോ പദവിയോ നിങ്ങളുടെ ദാരിദ്ര്യം കാരണം നഷ്ടപ്പെട്ടേക്കാം. ഓട്ടയുള്ള പാത്രത്തിൽ വെള്ളം ശേഖരിക്കാൻ ആരും ശ്രമിക്കില്ല. അതുപോലെ സാമ്പത്തിക ഭദ്രതയില്ലാത്തവനെ ആരും വിശ്വസിച്ച് വലിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കില്ല. നിങ്ങളുടെ ദാരിദ്ര്യം നിങ്ങളുടെ ഉള്ളിൽ മാത്രം എരിയുന്ന കനലായിരിക്കണം.
ആ കനൽ ഊതിക്കത്തിച്ച് പ്രവർത്തിക്കുക. ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറുക. അല്ലാതെ അതിനെക്കുറിച്ച് വിലപിച്ച് സ്വയമൊരു കാഴ്ചവസ്തുവാകരുത്. രണ്ടാമതായി, നിങ്ങൾ നേരിട്ട അപമാനങ്ങൾ. ജീവിതത്തിൽ അപമാനിക്കപ്പെടാത്തവരായി ആരുമുണ്ടാവില്ല. വാക്കുകൊണ്ടോ പ്രവൃത്തികൊണ്ടോ നിങ്ങൾക്ക് മുറിവേറ്റിട്ടുണ്ടാവാം. ആ മുറിവ് നിങ്ങളുടെ ഉള്ളിൽ ഒരു കനലായി എരിഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷേ ആ അപമാനത്തിന്റെ കഥകൾ എല്ലാവരോടും പറഞ്ഞു നടക്കരുത്. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നൊരു ചൊല്ലുണ്ട്. നിങ്ങളുടെ അപമാനത്തിന്റെ കഥകൾ വീണ്ടും വീണ്ടും പറയുന്നത് ഉണങ്ങാത്ത മുറിവിൽ വീണ്ടും വീണ്ടും ചൊറിയുന്നതുപോലെയാണ്. അത് മുറിവുണങ്ങാൻ അനുവദിക്കില്ല. നിങ്ങളെ എപ്പോഴും ഒരു ഇരയുടെ മാനസികാവസ്ഥയിൽ തളിച്ചിടും. മറ്റൊരാൾ നിങ്ങളുടെ വേദനയെക്കുറിച്ച് ഓർക്കുന്നത് സ്വന്തം മുറിവിൽ സ്വയം മുളക് പുരട്ടുന്നതുപോലെയാണ് എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ഈ ദുരനുഭവം മറ്റൊരാളോട് പങ്കുവയ്ക്കുമ്പോൾ നിങ്ങളുടെ വികാരങ്ങളുടെ നിയന്ത്രണം നിങ്ങൾ അവർക്ക് കൈമാറുകയാണ്. നിങ്ങളെ എന്തു പറഞ്ഞാലാണ് വേദനിക്കുക എന്ന് അവർ പഠിച്ചുകഴിഞ്ഞു. പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങളെ തളർത്തണം എന്ന് തോന്നിയാൽ അവർ ആ പഴയ മുറിവിൽ തന്നെ കുത്തും. ഭാരതീയ ജ്ഞാനം തിതിക്ഷയെക്കുറിച്ച് പറയുന്നു, അതായത് സഹനശക്തി. അപമാനത്തെ സഹിക്കുകയും അതിൽ നിന്ന് പാഠമുൾക്കൊണ്ട് കരുത്താർജിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ശക്തി. അതിനെക്കുറിച്ച് വിലപിച്ചു നടക്കുന്നത് ബലഹീനതയുടെ ലക്ഷണമാണ്. നിങ്ങളെ അപമാനിച്ചയാൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ മറുപടി ആ സംഭവം നിങ്ങളെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്ന നിങ്ങളുടെ നിശബ്ദതയാണ്. മൂന്നാമതായി, നിങ്ങളുടെ ഭാവി പദ്ധതികൾ. നിങ്ങളുടെ മനസ്സിൽ ഒരു വലിയ ലക്ഷ്യമുണ്ടോ? ഒരു പുതിയ സംരംഭം തുടങ്ങാനോ ഒരു വലിയ യാത്ര പോകാനോ പുതിയ എന്തെങ്കിലും പഠിക്കാനോ നിങ്ങൾ പദ്ധതിയിടുന്നുണ്ടോ? വളരെ നല്ലത്. ആ പദ്ധതി പൂർണ്ണമായി വിജയിക്കുന്നതുവരെ അതിനെക്കുറിച്ച് ആരോടും വിശദീകരിക്കാതിരിക്കുക. മിണ്ടാപ്പൂച്ച കലമുടക്കും എന്ന് കേട്ടിട്ടില്ലേ? ഒരു വിത്ത് ഭൂമിക്കടിയിൽ രഹസ്യമായി കിടക്കുമ്പോഴാണ് അത് മുളപൊട്ടുന്നത്. അതിനെ ദിവസവും പുറത്തെടുത്ത് എല്ലാവരെയും കാണിച്ചാൽ അത് നശിച്ചുപോകും. അതുപോലെയാണ് നിങ്ങളുടെ പദ്ധതികളും. മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തു പറയാതിരിക്കുന്നതാണ് ബുദ്ധി. പൂർത്തിയാകാത്ത പദ്ധതികൾ വെളിപ്പെടുത്തുന്നത് അതിന്റെ നാശത്തിന് കാരണമാകും. നിങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്കൊരു വ്യാജ ആത്മസംതൃപ്തികൾ ലഭിക്കും. അത് പ്രവർത്തിക്കാനുള്ള യഥാർത്ഥ ഊർജത്തെ ഇല്ലാതാക്കും. വാക്കുകളിൽ ഊർജം പാഴാക്കാതെ പ്രവൃത്തിയിൽ കേന്ദ്രീകരിക്കുക. മറ്റുള്ളവരുടെ സംശയങ്ങളും അസൂയയും നിഷേധാത്മകമായ വാക്കുകളും നിങ്ങളുടെ ആത്മവിശ്വാസത്തെ കെടുത്തിക്കളയും. ദൃഷ്ടിദോഷമെന്ന് കേട്ടിട്ടില്ലേ? അത് അന്ധവിശ്വാസമല്ല. മറ്റൊരാളുടെ അസൂയ നിറഞ്ഞ നോട്ടത്തിനും വാക്കുകൾക്കും നിങ്ങളുടെ ഊർജത്തെയും മനോവീര്യത്തെയും സ്വാധീനിക്കാൻ കഴിയും. അതുകൊണ്ട് സിംഹം ഇരയെ പിടിക്കാൻ പതുങ്ങിയിരിക്കുന്നത് ഭയം കൊണ്ടല്ല, തന്ത്രം കൊണ്ടാണ്. അതുപോലെ നിശബ്ദമായി പ്രവർത്തിക്കുക. നിങ്ങളുടെ വിജയം ലോകം കാണട്ടെ. ആ വിജയത്തിന്റെ ഇടിമുഴക്കം ആയിരം വാക്കുകളേക്കാൾ ഉച്ചത്തിലുള്ളതായിരിക്കും.
നാലാമതായി, നിങ്ങളുടെ കുടുംബത്തിലെ രഹസ്യങ്ങളും കലഹങ്ങളും.
കുടുംബം ഒരു കോട്ടയാണ്. ആ കോട്ടയ്ക്കുള്ളിൽ എന്തു നടന്നാലും അത് പുറംലോകം അറിയരുത്. വീട്ടിലെ ചേരി പുറത്തു പറഞ്ഞാൽ നാട്ടാർക്ക് അത് ഓട്ടപ്പാത്രമാകും. എല്ലാ കുടുംബങ്ങളിലും അഭിപ്രായവ്യത്യാസങ്ങളും ചെറിയ കലഹങ്ങളുമുണ്ടാകും. എന്നാൽ ആ രഹസ്യങ്ങൾ നാലാളറിയുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിന്റെ വിലയില്ലാതാകും. കുടുംബകലഹം പുറത്തറിയുന്നത് ശത്രുക്കൾക്ക് കോട്ടയുടെ വാതിൽ തുറന്നുകൊടുക്കുന്നതുപോലെയാണ്. പുറത്തുനിന്നുള്ളവർ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാനല്ല ശ്രമിക്കുക, മറിച്ച് എരിതീയിൽ എണ്ണയൊഴിക്കാനാകും. അവർ ഒരു പക്ഷം ചേരും, നിങ്ങളുടെ കുടുംബാംഗങ്ങളെ നിങ്ങൾക്കെതിരാക്കും. ചെറിയൊരു തീപ്പൊരിയെ അവർ കാട്ടുതീയായി മാറ്റും. ഒരിക്കൽ പൊതുമധ്യത്തിൽ അപമാനിക്കപ്പെട്ടാൽ കുടുംബത്തിന്റെ യശസ്സ് വീണ്ടെടുക്കാൻ വളരെ പ്രയാസമാണ്. ആ കളങ്കം എല്ലാ അംഗങ്ങളെയും ബാധിക്കും. ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം എന്നല്ലേ പഴമൊഴി. ആ ഒരുമയെ തകർക്കുന്ന ഏറ്റവും വലിയ വിഷമാണ് കുടുംബരഹസ്യങ്ങൾ പുറത്തു പറയുന്നത്. പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും അത് വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ പറഞ്ഞു തീർക്കുക. പുറത്തുനിന്നൊരാളെ നിങ്ങളുടെ വീട്ടുകാര്യങ്ങളിൽ വിധികർത്താവാക്കരുത്. അഞ്ചാമതായി, നിങ്ങളുടെ ദൗർബല്യങ്ങൾ. ഓരോ മനുഷ്യനും അവന്റേതായ ദൗർബല്യങ്ങളുണ്ട്. ചിലർക്ക് ചിലരെ പേടിയായിരിക്കാം, ചിലർക്ക് ചില സാഹചര്യങ്ങളെ നേരിടാൻ ഭയമായിരിക്കാം. ഇത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. നിങ്ങളുടെ ഈ ബലഹീനതകളെ തിരിച്ചറിഞ്ഞ് അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുക. എന്നാൽ ഒരു കാരണവശാലും അത് മറ്റുള്ളവർക്ക് മുന്നിൽ ഒരു തുറന്ന പുസ്തകമാക്കരുത്. നിങ്ങളുടെ ദൗർബല്യം ശത്രുവിന്റെ ഏറ്റവും വലിയ ആയുധമാണ്. ഒരു കോട്ടയുടെ ഏറ്റവും ബലഹീനമായ ഭാഗമെവിടെയാണെന്ന് ശത്രു അറിഞ്ഞാൽ അവർ അവിടെയായിരിക്കും ആക്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ബലഹീനതയറിഞ്ഞാൽ ആളുകൾ അവിടെത്തന്നെ പ്രഹരിച്ച് നിങ്ങളെ തളർത്താൻ ശ്രമിക്കും. വിശ്വസ്തനായ ഒരു ഗുരുവിനോടോ വഴികാട്ടിയോടോ ഉപദേശം തേടുന്നത് തെറ്റല്ല. എന്നാൽ അർഹതയില്ലാത്തവരുടെ മുന്നിൽ നിങ്ങളുടെ ഭയങ്ങളെ തുറന്നുകാട്ടുന്നത് ആത്മഹത്യാപരമാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി നിങ്ങളുടെ ദൗർബല്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ തിരിച്ചറിവാണ്. എന്നാൽ നിങ്ങളുടെ ഏറ്റവും വലിയ പിഴവ് അത് മറ്റുള്ളവരെ അറിയിക്കുന്നതാണ്. സർപ്പത്തിന് വിഷം പല്ലിലാണ്, തേളിന് വിഷം വാലിലാണ്, എന്നാൽ ദുഷ്ടനായ മനുഷ്യന് സർവാംഗം വിഷമാണ്. അങ്ങനെയുള്ളവർക്ക് മുന്നിൽ നിങ്ങളുടെ ദൗർബല്യങ്ങൾ വെളിപ്പെടുത്തുന്നത് നിങ്ങളുടെ കഴുത്ത് സ്വയം നീട്ടിക്കൊടുക്കുന്നതിന് തുല്യമാണ്.
ഓർക്കുക, ഈ അഞ്ച് രഹസ്യങ്ങളും ഒരു ആമയുടെ പുറന്തോടുപോലെയാണ്. അപകടം വരുമ്പോൾ അത് തന്റെ തലയും കൈകാലുകളും ഉള്ളിലേക്ക് വലിച്ച് സ്വയം രക്ഷിക്കുന്നു. അതുപോലെ പ്രതിസന്ധികളിൽ ഈ രഹസ്യങ്ങൾ നിങ്ങളുടെ കവചമായി വർത്തിക്കണം. വാക്കുകൾ വിത്തുകൾ പോലെയാണ്. അത് എവിടെ എപ്പോൾ വിതയ്ക്കണമെന്നറിയുന്നവനാണ് യഥാർത്ഥ കർഷകൻ. നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റൊരാളുടെ ചെവിയിൽ വിതറിയാൽ അത് വളർന്ന് പന്തലിച്ച് ഒരു വിഷവൃക്ഷമായി മാറിയേക്കാം. അതിന്റെ കൈപ്പേറിയ ഫലം ഭക്ഷിക്കേണ്ടി വരുന്നതും നിങ്ങൾക്ക് തന്നെയായിരിക്കും. ചാണക്യൻ പറയുന്നു, ബുദ്ധിമാൻ തന്റെ രഹസ്യങ്ങളെ മറ്റൊരാളുമായി പങ്കുവയ്ക്കുകയില്ല.
നിങ്ങളുടെ നിശബ്ദതയെ ലോകം തെറ്റിദ്ധരിച്ചേക്കാം. നിങ്ങൾ അഹങ്കാരിയാണെന്നോ ഭീരുവാണെന്നോ അവർ പറഞ്ഞേക്കാം. പറയട്ടെ, ആഴവുള്ള നദികൾ ശാന്തമായി ഒഴുകുന്നതുപോലെ ജ്ഞാനമുള്ളവർ സംയമനം പാലിക്കുന്നു. നിങ്ങളുടെ ശക്തി നിങ്ങളുടെ വാക്കുകളിലല്ല, നിങ്ങളുടെ പ്രവൃത്തിയിലാണ് തെളിയിക്കേണ്ടത്. നിങ്ങളുടെ രഹസ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ അഗ്നിയാണ്. അതിനെ ഊതിക്കത്തിച്ച് ആ ഊർജം കൊണ്ട് ജീവിതത്തിൽ മുന്നേറുക. അതുകൊണ്ട് ഇനി മുതൽ നിങ്ങളുടെ നാവെന്ന വാളിനെ അതിന്റെ ഉറയിലിട്ട് സൂക്ഷിക്കുക. ആവശ്യമുള്ളപ്പോൾ മാത്രം മൂർച്ചയോടെ ഉപയോഗിക്കുക. ഈ അഞ്ച് രഹസ്യങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിൽ ഭദ്രമായി അടച്ചുവെക്കുക. അപ്പോൾ കാലത്തിന്റെ ഒരു കുത്തൊഴുക്കിനും നിങ്ങളെ തകർക്കാനാവില്ല. നിങ്ങളൊരു പർവ്വതം പോലെ ഉറച്ചുനിൽക്കും. വിജയം നിങ്ങളെ തേടിവരും, നിശ്ചയം.